Hello, welcome back to our channel. ഒരിക്കലും മടുക്കാത്ത ഭക്ഷണങ്ങളിലൊന്നാണ് കപ്പയും മീൻകറിയും. അപ്പം അതിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സാധാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, പിന്നെ തക്കാളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. പച്ചമുളകും വേപ്പിലയും കൊടംപുളിയും പിന്നെ അതേ നമ്മുടെ കപ്പയും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് കപ്പ കിട്ടാത്ത സമയത്ത് നമ്മൾ എടുക്കുന്നതാണ് ഈ ഫ്രോസൺ. പിന്നെ അയക്കൂറ, നെയ്മീൻ എന്നൊക്കെ പറയില്ലേ, ആ മീനും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ നല്ല ഫ്രഷ് കപ്പ കിട്ടും കേട്ടോ. ആ നനഞ്ഞ മണ്ണോടുകൂടിയുള്ള നല്ല പച്ച കപ്പ ലുലുന്ന് കിട്ടാറുണ്ട്. ചില സമയത്ത് ഉണങ്ങിയ മരത്തായിരിക്കും ഉണ്ടാവുക. ആ സമയത്ത് നമ്മൾ ഈ ഫ്രോസണാണ് എടുക്കാറ്. പക്ഷെ ഇതിനങ്ങനെ ചൊവ വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ സാധാ കപ്പ വെക്കണ ആ ഒരു ടേസ്റ്റ് തന്നെ ഈ ഒരു കപ്പയ്ക്ക് കിട്ടുന്നുണ്ട്. ഇത് പല കമ്പനിയുടെ ഉണ്ട്. ഈ ഒരു കമ്പനി നല്ലതാണ്, പിന്നെ ലുലുവിൻ്റെതും നല്ലതാണ്. അപ്പം ഇത് ഐസ് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഐസ് വിടട്ടെ. അപ്പോഴത്തേനും നമുക്ക് മീൻകറി ഉണ്ടാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. കപ്പയിൽക്കുള്ള മീൻകറി എപ്പോഴും നല്ല എരിവും പുളിയും ഉണ്ടാവണം കേട്ടോ. പിന്നെ അതാ സാധാ മുളക് പൊടിയില്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അത്രയും അളവിൽ തന്നെ കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാധാ മുളക് പൊടി വീട്ടിൽ തന്നെ പൊടിച്ചിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അതിന് എരു നല്ലതുണ്ട്, പക്ഷെ കളറ് കുറവാണ്. ഇതിലൊരബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു, മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് ഇത് അരച്ചെടുക്കേണ്ടത്. മഞ്ഞപ്പൊടി ഇടാനായിട്ട് വിട്ടുപോയി. അത് കുഴപ്പമില്ല, നമുക്ക് ലാസ്റ്റ് ഇടാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുടംപുളിയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരച്ചെടുത്തത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ മീൻകറിയിലേക്കുള്ള ഈ അരപ്പ് ശരിയായിട്ടുണ്ട്. ഞങ്ങൾ മിക്കതും മുളക് കറി ഇങ്ങനെ അരച്ചിട്ടാണ് കേട്ടോ വെക്കുക. അതൊരു വേറെ തന്നെ ടേസ്റ്റാണ്. കറി ചൂടാകുമ്പോൾ അത്യാവശ്യം കുറുകിയിരിക്കുകയും ചെയ്യും. ഇനി നമ്മുടെ കല അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ചില സ്ഥലങ്ങളിൽ മീൻകറി കടുക് പൊട്ടിച്ചെടുക്കും കേട്ടോ, പക്ഷെ നമ്മുടെ അവിടെ അങ്ങനെ ഇല്ല. ഉലുവ ഒന്ന് പൊട്ടി വന്ന സമയത്ത് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചില്ലേ, ആ അരപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആ മിക്സിയുടെ ജാറ് ഇച്ചിരി വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് അധികം വെള്ളം ഒഴിക്കരുത്, ഇത്രക്കോളം വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. മഞ്ഞൾപ്പൊടി അരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ഒപ്പം ഇടേണ്ടതായിരുന്നു, പക്ഷെ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ ദാ ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് ഈ അരപ്പിൻ്റെ ഈ പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം നന്നായിട്ട് മാറി വരുന്ന സമയത്താണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്.
ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചൂടുവെള്ളത്തിൽ കുടംപുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ആ വെള്ളത്തോടുകൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നന്നായിട്ട് തിളച്ച് എണ്ണ തെളിയുന്ന സമയത്താണ് നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അത് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക, പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. അത്യാവശ്യം ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ വെള്ളം കുറച്ച് കൂടുതൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിന് തിളച്ച് മീനൊക്കെ വെന്ത് തണുത്ത് കഴിയുമ്പോൾ അത്യാവശ്യം ഒരു കട്ടിയിലാവും. അതുകൊണ്ട് വെള്ളം ഇത്രയും ഒഴിച്ചു കൊടുക്കണം. വെള്ളം നമ്മൾ കുറവാണ് ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ചൂടാറി കഴിയുമ്പോൾ ഭയങ്കര കട്ടിയായി പോകും. ഈ സമയത്ത് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വെള്ളം കുറച്ച് പോരാന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളക്കണം. ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി ആ പുളിയുടെ പുളിരസമൊക്കെ അതിനകത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. ഉപ്പ് നോക്കിയിട്ടുണ്ട്, ഉപ്പൊക്കെ കറക്റ്റ് ആയിരുന്നു. ഇനി മീനിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾക്ക് പോരാന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം അതവിടെ ഇരുന്ന് തിളക്കട്ടെ. ആ നേരം കൊണ്ട് കൊള്ളി വേവിച്ചെടുക്കാം. നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കൊള്ളി നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞിട്ട് നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ട് അരിയണമൊന്നുമില്ല, നമ്മൾ കൊള്ളി ഉടച്ചെടുക്കണം കേട്ടോ ചെയ്യുന്നത് വേവിച്ചിട്ട്. അതുകൊണ്ട് ഈ വലിയ പീസ് തന്നെ നേരെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് ഇതൊന്ന് വേവിക്കണം. ഇതിൻ്റെ ഇടയിൽ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ചെറുതല്ല, കുറച്ച് വലിയ അബദ്ധം തന്നെയാണ്. അതെനിക്ക് ഇരട്ടി പണി ഉണ്ടായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പണി എന്താണെന്നല്ലേ, ഇതിനകത്തേക്ക് ഇതാ ഇപ്പം കാണാം ഈ വെള്ളം ഒഴിച്ച് കൊടുക്കണത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതിയോ അല്ലെങ്കിൽ കാൽ ഭാഗമോ വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുത്ത് കൊള്ളിയുടെ ഒപ്പായ എന്നാൽ കുറച്ചെടുത്ത് കളഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ ആ നേരത്തെ അത് ഞാൻ ശ്രദ്ധിച്ചില്ല. നിന്നിളക്കി കൊടുക്കണുണ്ട്. അവസാനം എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. ആ അത് വഴിയേ കാണാം. ഇനിയിപ്പോൾ കുക്കർ അടച്ചിങ്ങാനിട്ട് നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോഴത്തേനും താ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് എണ്ണ പൊന്തി വരുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് വെട്ടി തിളയ്ക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. മീൻകറി ആവണേൻ്റെ ഒപ്പം തന്നെ കപ്പയും ആയി കിട്ടും. അപ്പോൾ ദേ കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ കപ്പാന്നും പറയുന്നുണ്ട്, കൊള്ളിന്നും പറയുന്നുണ്ട്. ആ അതെന്തെങ്കിലും ആട്ടെ, രണ്ടും ഒന്ന് തന്നെയല്ലേ. ഇതാ മീനിടാനുള്ള പാകത്തിന് നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് വെട്ടിത്തിളച്ച് ഒരു കാൽ ഭാഗത്തോളം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഉപ്പ് നോക്കണുണ്ട് കേട്ടോ. പക്ഷെ ആ പുളിയൊക്കെ ഒന്ന് ഇറങ്ങിയപ്പോൾ ഉപ്പിൻ്റെ ചെറിയ കുറവുണ്ട്. പക്ഷെ ചാറ് ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല എരിവും പുളിയും ഒക്കെ ഉണ്ട്. അപ്പോൾ പോരാത്ത ഉപ്പും കൂടെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നെയ്മീനാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നെയ്മീനും പറയും, അയക്കൂറാന്നും പറയും.
അങ്ങനെ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് നന്നായിട്ടൊന്ന് വെട്ടിത്തിളക്കട്ടെ. അപ്പോൾ ആ കറി ഇവിടെ കിടന്ന് വെട്ടിത്തിളക്കണുണ്ട്. ആ എണ്ണയൊക്കെ മേലെ പൊന്തി നിൽക്കുന്നുണ്ട്. ഇനി ഈ മീനൊക്കെ ഏകദേശം വെന്ത് തുടങ്ങുന്ന സമയത്ത് ചെറിയൊരു ടിപ്പും കൂടെ ഞാൻ പറഞ്ഞുതരാം. തക്കാളി ചെറുതാക്കി അരിഞ്ഞതില്ലേ, അതതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നിർബന്ധമില്ല കേട്ടോ, ഓൾറെഡി നമ്മൾ തക്കാളി അരച്ച് ചേർത്തിട്ടുള്ളതാണ്. പക്ഷെ മീൻ ഏകദേശം ഒരു കാൽ ഭാഗത്തോളം വെന്ത് കഴിഞ്ഞ സമയത്ത് ഈ തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. പിന്നെ മീനൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനുണ്ട്. അതുപോലെ തന്നെ ചാറൊന്ന് കുറുക്കി കിട്ടാനുണ്ട്. ഇടയ്ക്ക് ഉപ്പ് നോക്കല നമുക്ക് സ്ഥിരം പരിപാടിയാണ്, ഒന്നും കുറഞ്ഞു പോവരുതല്ലോ. ഇനി ഇതാ കിട്ടിയ എട്ടിൻ്റെ പണി. അതങ്ങനെ തൂറ്റിപ്പോയി, കാരണം അത്രയും വെള്ളം ഉണ്ടായിരുന്നല്ലോ. വേഗം തന്നെ കുക്കർ അവിടെ നിന്ന് മാറ്റിയിട്ട് അപ്പം തന്നെ കൈയോടെ അവിടെ തുടച്ച് വൃത്തിയാക്കി എടുത്തു. അപ്പോൾ കപ്പ അവിടെ വെന്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മീനും ഇവിടെ വെന്തിട്ടുണ്ട്. ചാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടെ കുറുകി കിട്ടും. കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുറന്നു നോക്കാം. കപ്പ ഭയങ്കരമായിട്ട് വെന്തുടയാൻ നിൽക്കണ്ട കേട്ടോ. ഇതാ അതിനകത്തുള്ള ബാക്കി വെള്ളം കൂടെ ഒന്ന് ഊറ്റിക്കളഞ്ഞേക്കാം. ഇനി ഈ കപ്പ ഒന്ന് ഉടച്ചു കൊടുക്കണം. പിന്നെ അവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ മൊജിറ്റോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഉടച്ചു കൊടുക്കൂലേ, ആ ഒരു സാധനമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അല്ലാണ്ടെങ്കിൽ നമ്മുടെ മരത്തിൻ്റെ തവില്ലേ, അത് വെച്ചിട്ടായാലും ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഈ ഇടുക്കി ഭാഗത്തൊക്കെ അവർക്ക് ഇതിനായിട്ട് തന്നെ ഒരു മടൽ പോലത്തെ ഒരു സാധനം ഉണ്ടാവും. ഇത് ചക്ക ഒക്കെ ഇങ്ങനെ ഉടയ്ക്കാനായിട്ട്. ഈ ഒരു സാധനം കയ്യിലുള്ളതുകൊണ്ട് രണ്ടുണ്ട് ഗുണം. മൊജിറ്റോ ഉണ്ടാക്കാനും നല്ലതാ, ഇതുപോലെ കപ്പ ഉടച്ചു കൊടുക്കാനും നല്ലതാ. അപ്പോൾ അതാ കപ്പൊക്കെ ഇവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മളിത് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുള്ള കാരണം ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കേണ്ട അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഉപ്പ് നോക്കി ഉപ്പൊക്കെ കറക്റ്റ് ആയിരുന്നു. ഇനി നമുക്കിതൊന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നേരെ നമുക്ക് ഉടച്ച് വെച്ചിരിക്കുന്ന കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ കപ്പുടച്ചതും അതുപോലെ തന്നെ നല്ല എരിവും പുളിയും ഒക്കെ ഉള്ള നല്ലൊരു മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട്ടോടുകൂടെ തന്നെ കഴിക്കാം.
കപ്പ നേരെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ആ മീൻകറിയും മീനും അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ചാറ് കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. നാട്ടിൽ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് പറ്റിയ സാധനമാണ്. നല്ല മഴ പെയ്യുന്ന സമയത്ത് ഇതുപോലെ ചൂട് കപ്പയും മീൻകറിയും വേറെ ലെവലാണ്. ഞങ്ങൾ വെക്കേഷന് നാട്ടിൽ പോണത് എപ്പോഴും ഈ മഴക്കാലത്താണ്, ജൂൺ ജൂലൈ മാസത്തിൽ. ഞങ്ങളുടെ രണ്ടുപേരുടെയും സ്ഥിരം പരിപാടിയാണ് രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണി നേരത്ത് കൊടുങ്ങല്ലൂർ നല്ലൊരു തട്ടുകട ഉണ്ട്. അവിടെ ചെല്ലാം കൊള്ളിയും പോട്ടിയും കൊള്ളിയും ബീഫും ഇതൊക്കെ അങ്ങോട്ട് കഴിക്കാൻ നല്ല മഴയും വേറെ ലെവലാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പം എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ. മീൻകറി ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ.